വടുക സമുദായ സമിതികഞ്ചിക്കോട് പുതുശ്ശേരി ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിദ്യാഭ്യാസ പ്രോത്സാഹന സമ്മാന വിതരണവും ഓണക്കോടി വിതരണവും നടത്തി.
കഞ്ചിക്കോട് വടുക സമുദായ ഹാളിൽ നടന്ന പരിപാടി വി എസ് എസ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് എൻ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു തീരുമാനത്തിലെത്തി പ്രായോഗികമാക്കുന്നതിനുള്ള ശ്രമം നടത്തണമെന്നതിന്റെ ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി കുടുംബസംഗമം നടത്തുകയും പ്രോത്സാഹന സമ്മാനങ്ങൾ പ്രാദേശികമായി വിതരണം ചെയ്യുകയും ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ കേന്ദ്രീകൃതമായി അവിട്ട ദിനത്തിൽ ആദരിക്കുന്ന ഒരു ചടങ്ങ്. അത് രണ്ട് വശങ്ങളാണ് അങ്ങനെ ചെയ്യുന്നതിൽ. എല്ലാ പഠിച്ച എല്ലാവരും നമ്മളെ പോലെ പാർശ്വവൽക്കരിക്കപ്പെട്ട, വിദ്യാഭ്യാസപരമായിട്ട് പിന്നോക്കം നിൽക്കുന്ന, സാംസ്കാരിക പിന്നോക്കാവസ്ഥ അഭിമുഖീകരിക്കുന്ന വടുക സമുദായത്തിലെ എല്ലാ കുട്ടികളും അവർ ഹയർ സ്റ്റഡീസിന്, അതായത് ഉന്നത പഠനത്തിന്റെ യോഗ്യതകളെല്ലാവരും പ്രതിഭകളാണ്. നമ്മുടെ നമ്മുടെ മുത്തുകളാണ്. വിദ്യാഭ്യാസ മേഖലയിൽ അവരൊരു ഏഹ്, ഒരു എടുത്തു പറയത്തക്ക വ്യക്തിത്വങ്ങളാണ്. പക്ഷേ എല്ലാവരെയും നമ്മൾക്ക് ഒരു വേദിയിൽ വെച്ച് പ്രോത്സാഹന സമ്മാനം നൽകുന്നതിനുള്ള പ്രായോഗിക ബുദ്ധിമുട്ടുകൾ നമ്മൾ എല്ലാവരും ഉൾക്കൊണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ്.
സർക്കാരിന്റെ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ നേടിയെടുക്കുന്നതും പുതിയത് ലഭിക്കുന്നതും നിരന്തരമായി കത്തിടപാടുകളും പ്രക്ഷോഭ പരിപാടികളും നടത്തിവരികയാണെന്ന് അദ്ദേഹം പറഞ്ഞു. വടുക സമുദായത്തിനായി ഇപ്പോൾ നൽകിവരുന്ന വിദ്യാഭ്യാസ ആനുകൂല്യത്തിനുള്ള വരുമാന പരിധി ആറ് ലക്ഷത്തിൽ നിന്നും അതാത് കാലത്ത് നിശ്ചയിക്കുന്ന നോൺ ക്രീമിലെയർ മാനദണ്ഡങ്ങൾ അനുസരിച്ച് നിശ്ചയിക്കുക, അതിപിന്നോക്കം നിൽക്കുന്ന സമുദായത്തെ ഒ ഇ സി ഗ്രൂപ്പിൽ ഉൾപ്പെടുത്തി വരുമാന പരിധി ഒഴിവാക്കുക, ഒ ബി എച്ച് മൂന്ന് ശതമാനം സംവരണം പത്ത് ശതമാനമാക്കുക, വടുക സമുദായത്തിന് എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനം അനുവദിക്കുക എന്നീ ആവശ്യങ്ങൾ യോഗം സർക്കാരിനോട് ഉന്നയിച്ചു. കഞ്ചിക്കോട് വടുക സമുദായ കമ്മിറ്റി പ്രസിഡന്റ് കെ സി മണി അധ്യക്ഷത വഹിച്ചു. എം കൃഷ്ണൻ സമ്മാന വിതരണം ഉദ്ഘാടനം ചെയ്തു.
എല്ലാ അഭിനന്ദനങ്ങളും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി.
സംസ്ഥാന committee vice president P Rajan, N Unnikrishnan, K Suresh Kumar, K Radhakrishnan തുടങ്ങിയവർ സംസാരിച്ചു. സെക്രട്ടറി ആർ ശിവകുമാർ സ്വാഗതവും ട്രഷറർ മണിക്കുട്ടൻ നന്ദിയും പറഞ്ഞു.